തുഫൈൽ, ഈ കണ്ണൂര് കണ്ണൂര് പ്രത്യേകിച്ച് തളിപ്പറമ്പ് പോലും സി പി എമ്മിന് വോട്ട് കുറഞ്ഞൊരവസ്ഥയാണ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ. ഗോവിന്ദ മാഷാണ് ഇപ്പോൾ അവിടുത്തെ M L A. Anti incumbency factor എന്ന് പോലും കൃത്യമായി പറയാനറിയാത്ത സാധാരണക്കാരുള്ളൊരു സ്ഥലമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പിൽ ഞാൻ ഒരു തവണ അങ്ങ് പോയിട്ടുണ്ട്. കണ്ണൂർ ടൗണിൽ നിന്ന് തളിപ്പറമ്പ് വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു വികസനമൊന്നും നമ്മൾ കണ്ണിൽ പെട്ടില്ല. എന്തു തോന്നുന്നു, കണ്ണൂർ പോലും സി പി എമ്മിന് ശരിക്കും ക്ലച്ച് കിട്ടാതെ പോകുമെന്നൊരു ഒരു വർത്തമാനമാണ് കേൾക്കുന്നത് കണ്ണൂർ പോലും.
എവിടെ ഇപ്പൊ എവിടെ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം മുമ്പ് കുറച്ചു കാലം കണ്ണൂർ വർക്ക് ചെയ്യുന്നതാണ്. റിപ്പോർട്ടർ ചാനലിൽ കണ്ണൂർ ബ്യൂറോയിൽ ഉണ്ടായിരുന്നതാണ്. അന്ന് അന്ന് ഇരിക്കൂര് ഇരിക്കൂര് സജീവ് ജോസഫ്, പേരാവൂര് സണ്ണി ജോസഫ്, അതുപോലെ തന്നെ പിന്നെ അങ്ങനെ കൂത്തുപറമ്പ് മോഹനൻ അത് എൽ ഡി എഫിന്, പി മോഹനൻ എൽ ഡി എഫിന്റെ ആയിരുന്നു.
കൂത്തുപറമ്പ് അതെ അതെ,
പിന്നെ ഒരു മണ്ഡലം കൂടി കെട്ടിയിരുന്നു ഇവർക്ക്. അത് ഏതാ മണ്ഡലം ഞാനിപ്പോ നിയമസഭയിൽ
അല്ല നിയമസഭയിലാണോ? ആ ശരി, അന്നത്തെ അവസ്ഥയല്ലേ. അപ്പൊ നമുക്ക് ബാക്കി അതിലേക്ക് ബാക്കി
ആ അല്ല, ഈ ഇത്തവണ നോക്കിയാണെങ്കിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ തളിപ്പറമ്പ് മണ്ഡലത്തിൽ എൽ ഡി എഫിന് വളരെ വോട്ട് കുറവാണ്. നിലവിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവിടുത്തെ എം എൽ എ ആണ്. എൻ സുകന്യയുടെ പേരും എം വി നികേഷ് കുമാറിന്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട്.
എൻ സുകന്യ, എം വി നികേഷ്, അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് എന്നീ മൂന്നുപേരെ പേരും അവിടെ കേൾക്കുന്നുണ്ട്.
ജോൺ ബ്രിട്ടാസ് എന്നിവർ കേൾക്കുന്നുണ്ട്.
സുകന്യ എസ് എഫ് ഐ നേതാവായിരുന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട്. ജെയിംസ് മാത്യുവിന്റെ ഭാര്യയാണ്. ജെയിംസ് മാത്യു ഇപ്പോ ശരിക്കും പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോ സുകന്യയെ നിർത്തിയാൽ സുകന്യയെ നിർത്തുന്നതിനോട് എതിർപ്പുള്ളവരുമുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ ഇതില് ഈ പറയുന്ന പോലെ തലശ്ശേ ഈ തളിപ്പറമ്പില് ഗോവിന്ദ മാഷ് മാറിക്കഴിഞ്ഞാൽ നികേഷ് കുമാറിനെ നിർത്തണമെന്ന് പറയുമ്പോൾ പോലും നികേഷ് കുമാറിന്റെ ഒരിക്കലത്തെ പരാജയമൊക്കെ നമുക്ക് ഓർമ്മയുള്ള
നികേഷ് കുമാർ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിൽ അരീക്കോട് രണ്ടായിരത്തി പരം വോട്ടുകൾക്ക് കെ എം ഷാജിയോട് പരാജയപ്പെട്ട വ്യക്തിയാണ്.
അതെ
രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മത്സരിച്ചില്ല. അദ്ദേഹം റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനായി കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടു വർഷമായി അദ്ദേഹം സജീവ രാഷ്ട്രീയ പ്രവർത്തനമാണ്. സി പി എമ്മിന്റെ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് തനിക്കെതിരെ ദിവസവും പത്ത് സോഷ്യൽ മീഡിയ കാർഡുകൾ ഇറക്കുന്നതിന്റെ ആരാണെന്നറിയാം. അത് നികേഷ് കുമാർ ഉദ്ദേശമാണ് പറഞ്ഞത്. നികേഷ് കുമാർ കഴിഞ്ഞ കുറച്ചു കാലമായി എ കെ ജി സെന്ററിൽ കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് പൊതുവെ ഈ യു ഡി എഫിനെതിരെയും പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ സോഷ്യൽ മീഡിയ പോസ്റ്ററുകളും ഡിസൈനുകളൊക്കെ ഇറക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേവലം നിസ്സാര വോട്ടിനാണ് കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ കടന്നുകൂടിയത്. രണ്ടായിരത്തി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വോട്ടുകൾക്കാണ് അന്ന് സതീശൻ പാച്ചേനി പരാജയപ്പെട്ടത്.
അതെ അതെ പക്ഷേ മരിച്ചുപോയി മരിച്ചുപോയി
സതീശൻ പാച്ചേനി മരിച്ചുപോയി.
യഥാർത്ഥത്തിൽ നമ്മളെല്ലാം, ഞാൻ കണ്ണൂരുള്ള ഇപ്പൊ എനിക്ക് തോന്നുന്നത് പ്രചാരണവും അതായത് സതീശൻ പാച്ചേനിയുടെ പ്രചരണത്തിന് എല്ലാം കണ്ടപ്പോൾ സതീശൻ പാച്ചേനി ജയിക്കുമെന്നൊരു ഒരു വികാരം, ഒരു ഒരു നല്ല നേതാവായിരുന്നു, നല്ല മത്സരം നടന്നു.
അച്ഛൻ നല്ല നേതാവായിരുന്നു. അതെ,
പക്ഷേ ഈ പറഞ്ഞ പോലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഒരു കോൺഗ്രസ് എസിന് അത്ര സ്വാധീനമുള്ള മണ്ഡലമൊന്നുമല്ല. സി പി എമ്മിന്റെ ഒരു കേരള വോട്ടുകളുടെ പിൻബലത്തിലാണ് കടന്നപ്പള്ളി ജയിച്ചത്.
ജയിച്ചത്
പിന്നെ ജയിച്ചത് ഞാൻ പറഞ്ഞ പോലെ ഇരിക്കൂരായിരുന്നു. സജീവ് ജോസഫ് ഇരിക്കൂരും പേരാവൂർ സണ്ണി ജോസഫ് വന്നിട്ട്.
ഇരിക്കൂര്
പേരാവൂര് അന്ന് സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സമരം ഒരു യുവ നേതാവായിരുന്നു മത്സരിച്ചത്. നല്ല ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. ഇപ്പൊ അന്ന് ഇപ്പൊ ഓർക്കുന്നത് നികേഷ് കുമാർ എന്നോടൊക്കെ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, തുഫയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം മണ്ഡലങ്ങള്, പേരാവൂരും അരീക്കോടും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. കാരണം അത് പുള്ളി പറയാനുള്ള കാരണം സക്കീർ ഹുസൈൻ നല്ല മത്സരം നടക്കുന്നുണ്ട്, സി പി എമ്മിന്റെ കണക്കൂട്ടനുസരിച്ച് പേരാവൂര് സണ്ണി ജോസഫ് പരാജയപ്പെടുമെന്നാണ്. പക്ഷെ അവസാന നിമിഷം അയ്യായിരം ആറായിരം വോട്ടുകൾക്കാണ് സണ്ണി ജോസഫ് ജയിച്ചത്.
ജയിച്ചു ജയിച്ചു.
എന്തായാലും ഒരു നല്ല മത്സരമാണ് അവർ കാഴ്ചവെച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, സി പി എമ്മിന്റെ വളരെ പ്രതീക്ഷയുള്ള കേന്ദ്രമാണ്. സി പി എമ്മിന്റെ ഒരു കാലത്ത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ തളിപ്പറമ്പ് ഇത്തവണ ഈസി ആയിട്ട് സി പി എമ്മിന് കടന്നുകൂടാൻ
അപ്പൊ തളിപ്പറമ്പ് നമ്മളിപ്പോ പറഞ്ഞപ്പോ സുകന്യയാണ് മത്സരിക്കുന്നെങ്കിൽ സുകന്യ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ബിജു കണ്ടങ്കൈയുടെ പേര് കേൾക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധാരണക്കാരൻ ഇന്ന് ഓർക്കുന്ന കണ്ണൂർ എ ഡി എം ആയിരുന്ന ഇവരുടെ സ്വന്തം പാർട്ടിക്കാരനായ നവീൻ ബാബുവിന്റെ മരണം, പി പി ദിവ്യയെ പാർട്ടി തരം താഴ്ത്തിയത്, ആ വിഷയമൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനതയെ ഓർമ്മിപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്.
തീർച്ചയായിട്ടും
കാര്യം കോൺഗ്രസ് അതെല്ലാം എണ്ണം പറഞ്ഞു പലതും ജനത്തിന് ഇന്നലെ നടന്ന കാര്യം പോലും രാഷ്ട്രീയമായിട്ടുള്ള കാര്യം, എന്തിന് രാഷ്ട്രീയം ചിന്തിക്കണം, തങ്ങൾ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും ഒരു വോട്ട് കൊടുക്കാൻ പോകാമെന്ന് കരുതുന്ന ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ കണ്ണൂർ എ ഡി എമ്മിന്റെ എ ഡി എം നവീൻ ബാബു മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യ എന്ന് പറയുന്ന അവരുടെ ജില്ലയിലെ ഒരു വലിയ നേതാവിനെതിരെ ആരോപണമുണ്ടായതും അതിനുശേഷം ഉണ്ടായിട്ടുള്ള സർവ്വ നാടകങ്ങളും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലെ എത്രയെങ്കിലും അംഗങ്ങൾക്ക് അവിടെ ആറളം ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട് ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ തന്നെ എന്താണെന്നുള്ളത് ജനത്തിന് ഇന്നും പിടിയിട്ടില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ കൊലപാതകമാണോ എന്നും തെളിഞ്ഞിട്ടില്ല. അവിടെയും പോലീസിനെ വെച്ചാണ് ഈ സർക്കാർ കളിച്ചത്.
കളിച്ചത്
അപ്പം അത് ഒരു പ്രചരണ ആയുധമായി കോൺഗ്രസ് എടുക്കേണ്ടത്, കോൺഗ്രസ് അത് മറക്കാൻ പാടില്ല, അവിടുത്തെ ജനവും അത് മറക്കാൻ പാടില്ല എന്ന് മാത്രമേ നമുക്കതിൽ പറയുള്ളൂ.
മറക്കാൻ പാടില്ല.
അതിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. തളിപ്പറമ്പ് കേവലം തളിപ്പറമ്പ് മാത്രമല്ല, ഇപ്പൊ സുകന്യ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കകത്ത് എതിർപ്പൊക്കെ ഉണ്ട്. ജോസഫ് ഈ ജെയിംസ് മാത്യുവിന്റെ ഭാര്യയാണ്, ശരിയാണ്, പഴയ എസ് എഫ് ഐ നേതാവാണ്, നല്ലൊരു നേതാവാണ്. അവിടെ ഗോവിന്ദന്റെ ഭാര്യ വരെ മത്സരിക്കുന്നു പറയുന്നുണ്ട്. ഈ നവീൻ ബാബുവിന്റെ കാര്യം നമ്മൾ പെട്ടെന്ന് പറയാൻ കാര്യം, ആ കേസിനെ ഏറ്റവും കൂടുതൽ അട്ടിമറിക്കുന്നതിൽ പങ്കുവഹിച്ച ബിജു കണ്ടങ്കൈ എന്ന് പറയുന്ന എ കെ സെന്ററിലെ സംസ്ഥാന കമ്മിറ്റിയുടെ മിനിറ്റ്സ് എഴുതാതിരിക്കുന്ന സംസ്ഥാന
ബിജു കണ്ടകല്ലേ ചാനൽ ചർച്ചകളിൽ ഗസ്റ്റുകളെയൊക്കെ കൊണ്ട്
ആ കൊടുക്കുന്ന ആള് ബിജു കണ്ടങ്കൈ. ഈ ബിജു കണ്ടങ്കൈ എന്ന് പറയുന്നത് നമ്മളൊരു പ്രമുഖ മാധ്യമപ്രവർത്തകന്റെ ജ്യേഷ്ഠൻ കൂടിയാണ്.
ആ രതീഷ്
റിപ്പോർട്ടറിലെ എനിക്കത് നമുക്ക് പേര് നമുക്ക് പറയാൻ വെളിപ്പെടുത്താൻ നമുക്ക് നമ്മൾ പറഞ്ഞാൽ ശരിയാവാത്തതാണ് പറയാത്തത്. കാര്യം അത്രയും ഒരു സൗഹൃദമൊക്കെ അദ്ദേഹത്തോട് ഉള്ളത് കൊണ്ട് നമുക്കത് പറഞ്ഞാൽ അത് ശരിയാവില്ല. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ കാര്യത്തിൽ വരെ അവരുടെ ബന്ധു ഒരാള് ഈ പെട്രോൾ പമ്പുമായി പെട്രോൾ പമ്പിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയുടെ ബിനാമിയായി ഉണ്ടായിരുന്ന ബിജു കണ്ടങ്കൈയുടെ ഒരു ബന്ധു തന്നെയാണ്, അമ്മാവൻ തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന ബന്ധുവിന്റെ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തതിലുള്ള സാങ്കേതിക പിഴവ് പറയുന്ന അന്വേഷണ സംഘം കണ്ടെത്തുന്നതിന്റെ കാരണം ഈ ബിജു കണ്ടങ്കൈ കളിച്ചതുകൊണ്ടാണ്.
അതെ,
അപ്പോ ഈ പറയുന്നത് പോലെ ഇത്തരത്തിൽ കണ്ണൂര് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ജനം മറക്കാൻ ഇടയില്ലാത്തൊരു സംഗതി തന്നെ, നിഷ്പക്ഷരായ ജനം മറക്കാത്ത വിഷയം തന്നെയാണ് നവീൻ ബാബുവിന്റെ വിഷയം. അതിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്തുമാത്രം എസ് ഐ ടി സംഘം കളിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. അതിൽ ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കൊക്കെ നിർണായകമായ പങ്കുണ്ട്. ഇപ്പോൾ കളക്ടറായിരിക്കുന്ന, നേരത്തെ ഈ കേസ് നടക്കുന്ന സമയത്തും കളക്ടറായിരുന്ന വ്യക്തിയുണ്ട്, അദ്ദേഹത്തിനും ഇതിൽ പങ്കുണ്ട്. പിന്നെ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്നു എന്ന് പറയുന്നു.
ധർമ്മടത്ത് മുഖ്യമന്ത്രി മത്സരിച്ചാൽ ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ ഭൂരിപക്ഷം ഉണ്ടാവും, നല്ല കുറയാൻ സാധ്യതയുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിന്നെ ശൈലജ ടീച്ചർ മത്സരിക്കുന്നു മട്ടന്നൂര്.
മട്ടന്നൂര്
മട്ടന്നൂര് മാത്രം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ അവർ ജയിച്ച സ്ഥലം.
അന്ന് അറുപതിനായിരം മറ്റേ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഇതിൽ നമുക്ക് ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. അതായത് വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചതിന്റെ ഒരു ഇമ്പാക്ട് കോൺഗ്രസ് ആ കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ കണ്ണൂര് എത്ര കണ്ട് ഉപയോഗിക്കുന്നു, അതായത് എത്ര കണ്ട് ഷാഫി പറമ്പിലിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതായിരിക്കും അവരുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനം വരുന്നത്.
അനുഗണനങ്ങൾ
കാര്യം ഷാഫി ഇറങ്ങിയാൽ ഷാഫി ഇറങ്ങിയാൽ പറയാനുള്ളത് അക്കമിട്ട് ഓരോന്ന് അവിടെ വടകര എം പി ഷാഫി ഇറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂര് സി പി എമ്മിന്റെ അപ്രമാദിത്വം ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര കണ്ട് ഉണ്ട്, എത്ര കണ്ട് പോയി.
ഷാഫി ഇറങ്ങിയ പണിപാളും. ഇത്തവണ എന്തായാലും മറ്റേ ഇപ്പൊ കെ സുധാകരൻ മത്സരിക്കുന്നൊക്കെ പറയുന്നു, നമ്മളെ വാർത്ത പറയുന്നുണ്ട്.
മാക്കുട്ടി മത്സരിക്കുന്നു പറയുന്നുണ്ട്.
പക്ഷെ എന്തായാലും കണ്ണൂർ സീറ്റ്, അതായത് ഇപ്പൊ കടന്നപ്പള്ളി രാമചന്ദ്രൻ മത്സരന്റെ സീറ്റായ കണ്ണൂർ സീറ്റ് കൂത്തുപറമ്പൊക്കെ വേണമെങ്കിൽ പിടിച്ചെടുക്കാവുന്ന, തളിപ്പറമ്പൊക്കെ വേണമെങ്കിൽ ഈ ഒരു
പിന്നെ കൂത്തുപറമ്പ് കൂത്തുപറമ്പ്, തളിപ്പറമ്പ്, കണ്ണൂര്, പേരാവൂര്, ഇരിക്കൂർ, ഇങ്ങനെ എണ്ണം പറഞ്ഞ സീറ്റുകൾ
പിടിച്ചെടുക്കാം. പേരാവൂര്, ഇരിക്കൂര് ഇതൊക്കെ പിടിച്ച്. പിന്നെ പയ്യന്നൂര്, ഈ സ്ഥലത്ത് ധർമ്മടം, അതുപോലെ തന്നെ കൂത്ത് നമ്മുടെ തലശ്ശേരി പോലത്തെ സീറ്റുകൾ, മട്ടന്നൂർ, ഈ സീറ്റുകളായിരിക്കും മറ്റേ എൽ ഡി എഫ് കിട്ടാൻ സാധ്യതയുള്ളത്.
ആ ചിലപ്പോ സി പി എമ്മിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഏതായാലും സി പി എമ്മിന് പഴയതുപോലെ പഴയതുപോലെ അത്ര കണ്ട ഒരു അപ്രമാദിത്യം അപ്രമാദിത്വം കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. കാര്യം നമ്മൾ പറഞ്ഞ ഈ പറയുന്ന അനേകം കാരണങ്ങൾ, കാര്യം ആറളം ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലുള്ളവർ തന്നെ ഉണ്ട്. അതിൽ നമുക്ക് ഇതിൽ മറ്റൊന്നുകൂടെ നമ്മൾ കേൾക്കുന്നത്, കണ്ണൂര് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അവരെ സ്ഥാനാർത്ഥിയാക്കും, പി ശശിക്ക് സ്ഥാനാർത്ഥിത്വമുണ്ട് എന്നൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ കിട്ടാൻ സാധ്യതയുള്ള ഇടങ്ങൾ പോലും കയ്യിൽ നിന്ന് പോകാനുള്ളതാണ് ഈ കാണുന്നതെല്ലാം. അമിതമായ ആത്മവിശ്വാസം സി പി എം കണ്ണൂരിൽ ഇത്തവണ കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ വടകര ജയിച്ച ഷാഫി പറമ്പിൽ ഒരു വേള എല്ലാം ഓർത്തെടുത്ത് ജനങ്ങളോട് പറയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഭവങ്ങളെല്ലാം
ഷാഫിയുടെ ഇമ്പാക്ട് എന്തായാലും മറ്റേ കണ്ണൂരും ഉണ്ടാവും, വടകര ലോക്സഭാ മണ്ഡലത്തിലുണ്ടാവും, പിന്നെ കോഴിക്കോടും ഉണ്ടാവും.
കോഴിക്കോടുണ്ടാവും, കോഴിക്കോട് ഉണ്ടാവും. നമുക്കത് തീർച്ചയായിട്ടും ഷാഫിയെ വല്ലാതെ ഉപയോഗിക്കുന്നു.
എത്രത്തോളം ഉപയോഗിക്കുന്നതിനെ ആശ്രയിച്ച് എന്റെ റിസൾട്ടിനെ ബാധിക്കും.
അതെ അതെ എത്രത്തോളം കോൺഗ്രസ് ഉപയോഗിക്കുന്നു എന്നത് കോൺഗ്രസിന് ഗുണമാകാനേ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ.
സി പി എം അത്ര കണ്ട് ഷാഫിയെ ഭയക്കുന്നുണ്ട്.
ഭയക്കുന്നു.